വില്ലേജ് ഓഫീസിലെ ഒരു സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു ലൈവ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോ വില്ലേജ് ഓഫീസർ ഇപ്പം പറഞ്ഞു, വില്ലേജ് ഓഫീസർ എന്തോ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്?
വില്ലേജ് ഓഫീസർ പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം രാവിലെ മുൻപ് ഉണ്ടായിരുന്ന റൂൾ ചെയ്തുകൊണ്ടിരുന്ന കൊട്ടാരക്കര വില്ലേജ് ഓഫീസിൽ അവിടെ ഒരു ഒരാൾ ഒരു ഒരു സാധാരണപ്പെട്ട ഒരാൾ ഷോക്ക് അടിയേറ്റ് അല്ലെങ്കിൽ വൈദ്യുതി ആഘാതമേറ്റ് മരണപ്പെടുകയും തുടർന്ന് അതിൻ്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട് കൊല്ലം ജില്ലാ കോടതി വിസ്താരം നടക്കുകയാണ്, അതിന്റെ ഫല ഭാഗമായിട്ട് നിൽക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഡ്യൂട്ടിയിലാണ്, ഡ്യൂട്ടി ലീവല്ല, ഡ്യൂട്ടിയിലായതുകൊണ്ട് തന്നെ മറ്റൊരാൾക്ക് എൻ്റെ ചാർജ് കൊടുക്കാൻ സാധിക്കത്തില്ല, സ്പെഷ്യൽ ഡ്യൂട്ടിയായിട്ട് കൊടുക്കാൻ സാധിക്കത്തില്ല. അതോടൊപ്പം തന്നെ ഇവിടെ നവത്തിന്റെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, നവകേരള സദസ്സിന്റെ ഉൾപ്പെടെ ഫയലുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്, അതിന്റെ തീരുമാനമാക്കേണ്ടെന്നുള്ള ഉത്തരവ് കളക്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സ്കൂളുകൾ തുറന്ന സർട്ടിഫിക്കറ്റ്, ഇലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞുള്ള പെൻഡിങ്, അങ്ങനെ നിരവധി പെൻഡിങ്ങുകൾ ഡ്യൂട്ടികളുണ്ട്. എന്നാൽ അത് ഒക്കെ തന്നെ ചെയ്തു തീർക്കാൻ താമസിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ ഞങ്ങൾ അപേക്ഷ വരുമ്പോൾ ഞങ്ങളത് കൊടുക്കുന്നത്. അതിന്റെ ഫലമായിട്ട് ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. എന്നാൽ തന്നെ നാളെ രാവിലെ ഒമ്പതരയ്ക്ക് സർട്ടിഫിക്കറ്റ് ഈ പെൺകുട്ടിക്ക് കൊടുത്തു നൽകാമെന്നാണ് അദ്ദേഹം അറിയിച്ചത്.
കൊടുക്കാതെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ കൊടുത്തില്ലെങ്കിൽ നാളെ രാവിലെ ഒമ്പതരയ്ക്ക് ഈ കുട്ടി കൊടുത്തില്ലെങ്കിൽ കുട്ടി നേരെ യുവമോർച്ചയെ ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ നമ്പരും കാര്യങ്ങളും കൊടുത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് വീട്ടിലെത്തിച്ചിട്ടേ നമ്മൾ മടങ്ങത്തുള്ളൂ.
ആണ്, ഇനി മോക്ക് ധൈര്യമായിട്ട് വീട്ടിൽ പോകാലോ.
ഈ മഴയത്ത് നമ്മൾ നൂറ് ശതമാനം നമ്മളിവിടെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ സ്പെഷ്യൽ വില്ലേജ് ഓഫീസറായിട്ടുള്ള അദ്ദേഹം ഇവിടെ ജോലി കഴിഞ്ഞ് പോകാൻ വേണ്ടി തന്നെയാണ്. അദ്ദേഹം ഇതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് വ്യക്തമാക്കി തന്നതിന് ശേഷമാണ് അദ്ദേഹത്തിനെ പോലും യുവമോർച്ച ഇവിടുന്ന് പറഞ്ഞു വിട്ടത്. ഈ കൊച്ചുമിടിക്ക് നമ്മളാകണം. ഇപ്പൊ ഈ മഴക്കാലമാണ്, ഒരു കൊച്ചു കുട്ടി വന്ന് ഇവിടെ നിൽക്കുമ്പോൾ അവസ്ഥ ഒക്കെ എന്താണ്?
ഇത് ഞാൻ മോളെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നേരത്തെ വില്ലേജ് ഓഫീസർ മോൾ ഫസ്റ്റിൽ വന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു. അന്നേരം പറഞ്ഞു കോടതിയിലാന്ന്.
ആ, ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഇല്ലായിരുന്നു.
അങ്ങനെയാണ് ഞാൻ വിളിച്ചത്.
ആ, ഓക്കെ ഓക്കെ. ആ ആ കാര്യങ്ങൾ ഓക്കെ ആയില്ലേ? ഏഴ് മണിക്ക്, എത്ര മണിക്ക്? ഒമ്പത് മണിക്ക്, ഒമ്പത് മണിക്ക് തരുമെന്ന് പറഞ്ഞു.
ഒമ്പതര ഒമ്പതര
ഇനിയിപ്പോ കൊടുത്താലും കിട്ടുമായിരിക്കുമല്ലോ അല്ലേ?
ആ.
ഏഹ് അപ്പൊ ഓക്കെ, അപ്പൊ എന്തായാലും ധൈര്യമായിട്ട് ഇനി വീട്ടിൽ പോയിക്കോ.
അല്ല, ഇത് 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 നിൽക്കുന്നതാണ് ഇവിടെ ഈ കുട്ടികളും ഈ കുട്ടിയുടെ സുഹൃത്തുക്കളാണ്.
ഇനിയിപ്പം നമുക്ക് ഒമ്പത് മണിക്ക് എന്തായാലും തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ഈ കുട്ടി, ഈ മോളാണെങ്കിൽ ഇതാണ് ഇത്രയും നേരം മഴ നനഞ്ഞാണ്. ഇപ്പൊ അറിയാം, മഴ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ സമയത്തും മോളുടെ കാര്യം നോക്കാൻ വേണ്ടി ബ്രോ ബ്രോയുടെ പേരെന്തോ?
പ്രണവ്
പ്രണവ് എന്നാണ് ബ്രോയുടെ പേര്. രാഷ്ട്രീയ പ്രവർത്തനമാണ്, പൊതു പൊതുസേവനാണ്. ഇപ്പോൾ അദ്ദേഹം വന്ന് ഇവിടെ സംസാരിച്ച് സംസാരിച്ചിട്ട് ഏ
രാവിലെ ഒമ്പതരയ്ക്ക് തന്നെ കൊടുക്കാന്നാണ് പറഞ്ഞത്. ഒമ്പതരയ്ക്ക് തന്നെ വില്ലേജ് ഓഫീസർ കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ഒമ്പതരയ്ക്ക് നാളെ അദ്ദേഹം ഇതിന്റെ ഭാഗമായിട്ട് വല്ല കേസോ മറ്റു ഡ്യൂട്ടിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹം എവിടെയാണോ ഉള്ളത് അവിടെ പോവുകയാണ് ഈ കുട്ടിയായിട്ട്.
ആ,
അവിടെ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊടുക്കുകയാണ്.
ഇനി ഇതിനകത്ത് ഒഴിവുകേട് പറയുവാണെങ്കിൽ
ഇനി ഒഴിവുകേട് അങ്ങനെ പറയാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇദ്ദേഹം ഒരു കേസിന്റെ കാര്യം ഇങ്ങനെ പറയുന്നതാണ്. ചിലപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഡ്യൂട്ടി ചെയ്തേ പറ്റത്തുള്ളൂ, അതിനാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം ഇപ്പോഴത്തെ കാലഘട്ടത്തിലും ഏഴ് ദിവസം എല്ലാ മേഖലകളിലും ഓൺലൈനാക്കി വന്ന് കെ നെറ്റും അതേ കണക്ക് എല്ലാ ഈ ഈ മിത്ര ഉൾപ്പെടെയുള്ള സംവിധാനം കേരള നമ്പർ വൺ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ ഇന്ന് ഈ പെൺകുട്ടിയെ പോലുള്ള അനേകം കുട്ടികൾ ഇത്തരത്തിലെ വിഷമം അനുഭവിക്കുന്നു. കാരണം സ്കൂൾ തുറന്ന് കോളേജുകളിൽ പോകുമ്പോൾ ഇത്തരം സർട്ടിഫിക്കറ്റ് ഉണ്ട്, എന്നാൽ അത് പെൻഡിങ് ആണെന്നോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ കോടതിയിലാണെന്നുള്ള കോളം കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കത് മെൻഷൻ ചെയ്യാം.
ഏതാ ഇതൊന്നും കൊടുക്കാതെ ഇവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കും, ഇവരെ വിദ്യാഭ്യാസം തകർന്നു പോകും. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാകുന്ന സ്ഥലത്ത് പഠിക്കാൻ പോലുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാവും. നമ്മളിപ്പോ നോക്കി മഴയാണ്, ഈ കൊച്ചു മിടുക്കി ഒറ്റയ്ക്കാണ് വന്നേക്കുന്നത്. അച്ഛനും അമ്മയും കൂട്ടിക്കൊണ്ടല്ല. അച്ഛനും അമ്മയും ഉണ്ടായാൽ മാത്രം വരുമെന്ന് പറഞ്ഞ കുട്ടികൾ കാണും മഴ പേടിച്ച് വീട്ടിലിരിക്കുന്നത്. പഠിക്കാനുള്ള ആഗ്രഹവും പഠിക്കാനുള്ള ഇഷ്ടവും കൊണ്ടാണ് പെൺകുട്ടി ഇവിടെ വന്നേക്കുന്നത്. മിടുക്കി സ്ത്രീ ശാക്തീകരണമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എല്ലാ മേഖലകളിലും സ്ത്രീ ശാക്തീകരണം നടക്കുന്ന സമയത്താണ് ഈ കൊച്ചു മിടുക്കി ഇവിടെ നിൽക്കുന്നത്. ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പെൺകുട്ടി നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ കൊച്ചിന് പോകാനുള്ള സാഹചര്യമാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. യുവമോർച്ച
മഴയെന്ന് അറിയണ്ട, ഇത്ര നേരം നനഞ്ഞല്ലേ? പിന്നെ എങ്ങനെയാ മോള് വന്നത്?
ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, അദ്ദേഹം വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഇടപെടുന്നതായിരിക്കും.
അപ്പൊ ഇന്നായിരുന്നു ലാസ്റ്റ് ഡേറ്റ് അപേക്ഷിക്കേണ്ടത്.
ഇന്നാണ്. അപ്പൊ അതിന് അതിന്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം സമയമുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. ഏഴ് ദിവസം ഉണ്ട് സമയമുണ്ട്, അതുകൊണ്ട് ഏഴ് ദിവസം അങ്ങനെ. അപ്പൊ ഏഴ് ദിവസം വരെ ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
സത്യത്തില് ഒരു ഇതുപോലെ അപേക്ഷ കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അത്യാവശ്യമായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കാര്യം ഇത്ര പെട്ടെന്ന് തന്നെ കൊടുക്കണ്ടല്ലേ? ഇത്ര ദിവസം വെച്ച് താമസിക്കേണ്ട ആവശ്യം എന്താണ്?
അതായത് ഈ കുട്ടിക്കൊക്കെ കിട്ടത്തില്ല. കാരണം ഇവരൊക്കെ സാധാരണപ്പെട്ട കൂലിപ്പണിക്കാരന്റെ മക്കളാണ്. ഇവിടുത്തെ വലിയ ഡോക്ടർമാരെ അല്ലെങ്കിൽ മറ്റ് വ്യവസായികളുടെ മക്കളാണെന്നുണ്ടെങ്കിൽ അപേക്ഷിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് അല്ല, ഓഫ്ലൈനായിട്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കും. അവിടുന്ന് കാഷ്യൂ നട്ടും അതോടൊപ്പം തന്നെ വലിയ പിസ്തയൊക്കെ കഴിച്ച് സുഖലോലുപരായിട്ട് ഈ വില്ലേജ് ഓഫീസർമാരും ഉദ്യോഗസ്ഥരും പോകും. ഇവിടുത്തെ സാധാരണപ്പെട്ടവന്റെ മക്കളാണെങ്കിൽ കയറി ഇറങ്ങണം. കയറി ഇറങ്ങി കയറി ഇറങ്ങി അവസാനം അവന്റെ വിദ്യാഭ്യാസ മേഖല തന്നെ തകരും. അവൻ മാറി കൂലിപ്പണിക്ക് പോകും. അവരച്ഛന്റെ വഴി അല്ലെങ്കിൽ കുടുംബത്തിന്റെ വഴി പിന്തുടരണം എന്നുള്ള ഇവിടുത്തുള്ള ചിന്താഗതി മാറണം.
എന്തായാലും നാളെ എന്നും പറയുന്ന പോലെ നാളെ എന്തായാലും രാവിലെ ഉറപ്പായിട്ടും കിട്ടും.
അപ്പോ ആ, ഈ മോള് മോൾ എത്ര മണി വരെ രാവിലെ മുതലല്ലേ വന്ന് നിന്ന് അല്ലേ?
നമ്പർ തന്നിട്ടുണ്ട്.
രാവിലെ മുതൽ ഇവിടെ വന്ന് നിന്ന് ഒറ്റയാൾ പോരാട്ടം വിജയിച്ചിട്ടിരിക്കുന്നു.